ഇത് ഞാൻ മോഹൻലാൽ സാറിന് കൊടുക്കാൻ വേണ്ടി എൻ്റെ മനസ്സിലൊരു ആഗ്രഹത്തിൽ ഞാൻ വരച്ചതാണ്.
ഇത് ലാലേട്ടന് നേരിട്ട് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ മോള് പറയുന്നത് നടക്കാത്തൊരു സ്വപ്നമാണെന്നാണ് പറയുന്നത്.
എൻ്റെ മനസ്സിരുത്തി വരയ്ക്കാൻ തുടങ്ങിയ വേദന നോക്കില്ല. എന്നെ പോലുള്ള ഒരാൾക്ക് അധികം നേരം പുറത്തിറങ്ങാൻ എല്ലാവരെ പോലെ കളിക്കാനൊന്നും പറ്റത്തില്ല.
ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം പനത്തുറയിലാണ്. ഞാൻ ഇവിടെ വരാനൊരു പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. ആ കാരണം ഞാൻ ആദ്യം ഒന്ന് കാണിച്ചു തരാം. ഇത് മോള് പൂർണ്ണമായിട്ടും വരച്ചില്ല, അതുകൊണ്ട് മോള് പറയുന്നത് കാണിക്കണ്ടെന്നാണ് പറയുന്നത്. ഇത് വേറെ ആരെയല്ല കേട്ടോ, ഞാൻ തന്നെ. ഇത് ഞാൻ മോളുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല രീതിയിൽ വൈറലായിട്ടൊരു വീഡിയോ ഉണ്ട്. അത് കൂടാതെ തന്നെ മോൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ യൂട്യൂബ് ചാനലാണ് മോളെ കാണുന്നത്. മോളെ യൂട്യൂബ് ചാനലിൻ്റെ പേര് എന്താണെന്ന് പറഞ്ഞത്?
Sandhya's world.
Sandhya Sandhya's world എന്ന യൂട്യൂബ് ചാനലുണ്ടോ, അതിൽ കയറി നോക്കിയാൽ മതി.
Sandhya's world.
കൂടുതലും മോള് ഈ വര പടമൊക്കെ പെൻസിൽ ഡ്രോയിങ് ഒക്കെയാണ് ഏറ്റവും കൂടുതൽ അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ മോളെ കോൺടാക്ട് ചെയ്യും, അതിനകത്ത് എൻ്റെ ഒരു പടം വരച്ചു തരുമോ എന്നൊക്കെ ചോദിക്കുകയും ചെയ്തു. ചുമ്മാ ചോദിച്ചതാണ്, പക്ഷേ ഇന്നലെയാണ് ഞാൻ വിളിച്ചതെന്നുള്ളൂ കേട്ടോ. വരച്ചപ്പോൾ ഏകദേശം ഒരു രൂപത്തിലൊക്കെ വരച്ച് വെച്ചിരിക്കുകയാണ്, ഒരു ടൈം കിട്ടിയില്ല. ഈ ഇരിക്കുന്ന എല്ലാം മോള് വരച്ച പടങ്ങളാണ് കേട്ടോ. ഒരുപാട് പടങ്ങളുണ്ട് ഇതിനകത്ത്. ഏറ്റവും ഒരു പടം ഞാൻ എടുത്തു പറയാം, അതെ, നമ്മുടെ ലാലേട്ടൻ്റെ പടം. ഇപ്പോൾ ലാലേട്ടൻ്റെ പടം കുറച്ച് നാളായിട്ട് മോളിത് വരച്ച് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ലാലേട്ടനെ നേരിട്ട് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ മോള് പറയുന്നത് നടക്കാത്തൊരു സ്വപ്നമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞത് നടക്കും എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇത് നമ്മൾ ഈ വീഡിയോ കാണുന്ന മാക്സിമം എല്ലാവരും ഇത് ലാലേട്ടൻ്റെ അടുത്തൊന്ന് എത്തിക്കാൻ ശ്രമിക്കുക. ഒരു 2 ദിവസം എടുത്ത് വരച്ചൊരു പടമാണ്. അപ്പോൾ ലാലേട്ടന് അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു പടം ലാലേട്ടൻ്റെ അടുത്ത് എത്തിക്കാൻ വേണ്ടിയാണ് മോള് ഈ പടം വരച്ച് സൂക്ഷിച്ച് വെച്ചിരിക്കുക. എപ്പോഴെങ്കിലും ലാലേട്ടനെ കാണുമ്പോൾ ഇത് തിരിച്ച് കൊടുക്കണം, ലാലേട്ടനെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞ് വരച്ച് വെച്ചിരിക്കുക. ഇപ്പോൾ അത് മാത്രമല്ല, മോളുടെ അവസ്ഥയും കൂടെ ഞാനൊന്ന് എടുത്ത് പറയാം. ഇപ്പം മോൾ ഈ ഒരു സാഹചര്യത്തിൽ മോൾക്ക് സ്കൂളിൽ പോകണമെങ്കിൽ, ഇപ്പോൾ മോൾ 10ാം ക്ലാസ് കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ സ്കൂളിൽ പോകണമെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അമ്മയും അച്ഛനെയൊക്കെ എടുത്തുകൊണ്ടാണ് ഈ വഴി, ഒരു വഴി ഞാൻ കാണിച്ചു തരാം, ഈ വഴി കൂടെ പോകുന്നത്. ഇങ്ങോട്ട് കയറി വരുന്നൊരു വഴിയോ മറ്റുള്ള സൗകര്യങ്ങളൊന്നുമില്ല. വണ്ടി ഇവിടം വരെ വരത്തില്ല, വീടിൻ്റെ മുറ്റത്ത് വരത്തത്തില്ല. അപ്പോൾ ഈ വീടിൻ്റെ അവസ്ഥയും വളരെയേറെ മോശമാണ്. അപ്പോൾ മോൾ ഈ ഒരു വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ജീവിക്കുന്നതെല്ലാം. ഈ വീടൊരു ഇത് ഏകദേശം ഒരു നല്ല പഴക്കമുള്ളൊരു വീടാണ്. അകത്തൊക്കെ നല്ല രീതിയിൽ പൊളിഞ്ഞൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ മോക്ക് ഈ വീടിൻ്റെ അകത്ത് മോക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനും മോക്ക് ഇരുന്ന് വരയ്ക്കാനുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. മഴ പെയ്യുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ആ, രീതിയിൽ ചോരും.
ഇവിടെയൊക്കെ വീടിനകത്ത് ചോരുമല്ലേ?
ചെറുതായിട്ട്.
വീടിൻ്റെ അകത്ത് ചോരും. ഇത് ഒരു പഴയ വാർത്ത വീടാണിത്. അപ്പോൾ അതിൻ്റെ അകത്ത് ചോരു എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെയൊക്കെ ഇനി പൊളിഞ്ഞിരിക്കുകയാണ്. ഏത് സമയവും താഴെ വീഴുന്ന ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഈ വരയല്ലാതെ വേറെ വല്ല കഴിവ് വല്ലതും ഉണ്ടോ?
അല്ലാതെ കൂടുതൽ ഇതുപോലെ ഇത് തന്നെയാണ് താല്പര്യം.
ആ
അപ്പോൾ ഫാബ്രിക് പെയിന്റിങ്, ബോട്ടിൽ ആർട്ട് അതെല്ലാം ചെയ്യും.
ആ ആ ഇതെല്ലാം ചെയ്യൂലേ? ഓരോരുത്തരൊക്കെ ഓർഡർ തന്നു കഴിഞ്ഞാൽ വരച്ചു കൊടുക്കുമോ?
ആ, പറ്റുന്ന പോലെ.
പറ്റുന്ന പോലെ വരച്ചു കൊടുക്കും കേട്ടോ. അതല്ല, മോക്കൊരു 10 മിനിറ്റ് കൂടുതൽ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോഴേ പെയിൻ അല്ലേ, കൂടുതലും പെയിനും കാര്യങ്ങളൊക്കെയാണ്. മോള് ഈ ഇരിക്കുന്ന ഒരു പടം തന്നെ ഏകദേശം ഇത് വേണമെന്ന് വെച്ചാൽ മോക്ക് ഒരു ദിവസം കൊണ്ട് ലാലേട്ടനെ വരയ്ക്കാന്നുള്ളൂ. പക്ഷേ മോക്ക് ആ ഒരു സാഹചര്യം കൊണ്ട് ഒരുപാട് നേരം ഇരുന്ന് ചെയ്യാൻ പറ്റത്തില്ല. അത്രയ്ക്കും വേദന കാരണമാണ് മോളിത് 2 ദിവസം 3 ദിവസമൊക്കെ എടുത്ത് വരയ്ക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് സന്ധ്യ. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ പാച്ചല്ലൂരിനടുത്ത് പനത്തുറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്.
കൂടുതലും പടങ്ങളാണല്ലോ വരയ്ക്കുന്നത് അല്ലേ?
ആ, അതെ അതെ.
ഇപ്പൊ എന്നുപോലെ ഈ വരയൊക്കെ തുടങ്ങിയത്?
വര തുടങ്ങിയത് എൻ്റെ ചെറുപ്പത്തിലെ തന്നെ ഒരു നാലഞ്ച് വയസ്സ്, അഞ്ചാറ് വയസ്സ് തുടങ്ങിയപ്പോൾ തന്നെ ചെറിയ രീതിയിൽ വരച്ച് തുടങ്ങി. കാരണം നമുക്ക് പുറത്തൊന്നും എന്നെപ്പോലുള്ള ഒരാൾക്ക് അധികം നേരം പുറത്തിറങ്ങാൻ എല്ലാവരെയും പോലെ കളിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം വെറുതെ ഇരുന്നിരുന്ന് ഒരു വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് വരച്ചതാണ്. പിന്നെ അതിനോടൊരു ഇഷ്ടം തോന്നി അങ്ങ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ട് പോകുന്നു.
ഇപ്പം വരയാണ് ഇപ്പൊ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നല്ലേ?
ആ, അതെ അതെ. ഇത് ഞാൻ മോഹൻലാൽ സാറിന് കൊടുക്കാൻ വേണ്ടി എൻ്റെ മനസ്സിലൊരു ആഗ്രഹത്തിൽ ഞാൻ വരച്ചതാണ്. സാറിന് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയത്തില്ല, കാരണം വലിയൊരാളല്ലേ സാറ്. അപ്പം സാറിന് നേരിട്ട് കൊടുക്കണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. അങ്ങനെ ആ ഒരു ആഗ്രഹത്തിൽ നിന്ന് വരച്ചതാണ് ഈ ചിത്രം.
മോളിൽ ഇപ്പം 10-ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് 1 അല്ലേ?
ആ, അതെ.
ഇനി മോളുടെ ഫ്യൂച്ചർ പ്ലാൻ എന്തോ? ഈ വര തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകാനാണോ?
വര ഒരു സൈഡായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഡിഗ്രി എടുത്ത് ഒരു ജോലിയും കൂടി കൂടെ വാങ്ങിക്കണമെന്നുള്ളൊരാഗ്രഹം കൂടി ഉണ്ട്. സ്കൂളിൽ രാവിലെ അച്ഛനും അമ്മയും ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ വഴിയിൽ ഓട്ടോ വരും. അപ്പോൾ ഇത്രയും ദൂരം ഇത്രയും അവരെടുത്തുകൊണ്ട് തന്നെ പോകണം. പിന്നെ വൈകുന്നേരം ഇതിനേക്കാളും പാടാണ്. അവർ രണ്ടുപേരും ജോലിക്ക് പോകുമ്പം വൈകുന്നേരം അപ്പൂപ്പനാണുള്ളത്. അപ്പം നല്ല പ്രായമുള്ള ആളാണ്. അപ്പം എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലേ പറ്റൂ, കാരണം വീൽ ചെയറൊന്നും ഈ വഴി കൂടി വരത്തില്ല, ഭയങ്കര പാടാണ്. അപ്പോൾ ഈ അവിടെ നിന്ന് ഇത്രയും ദൂരം എടുത്ത് മുറി കൊണ്ടാക്കി തരും. അപ്പം വഴിയാണ് പ്രശ്നം. ഒരുപാട് നേരം ഇരുന്ന് വരച്ചു. അങ്ങനെയാണ് പെട്ടെന്ന് 2 ദിവസം കൊണ്ട് തീർന്നത്.
ആണല്ലേ? ഈ വരയ്ക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ മോക്ക്? അതിപ്പം
അത് ഒരുപാട് നേരം അധികം നേരം ഇരുന്ന് വരയ്ക്കുമ്പം ഇത് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ എൻ്റെ മനസ്സിരുത്തി വരയ്ക്കാൻ തുടങ്ങിയാൽ വേദന നോക്കില്ല.
പെയിൻ ഉണ്ടോ ഈ കുറേ നേരം?
ആ, പെയിനുണ്ട്, അതിന് ബാക്ക് പെയിനൊക്കെ ഉണ്ട്.
ആണോ?
പക്ഷെ ഞാൻ നോക്കില്ല. എനിക്ക് മനസ്സിരുത്തി വരയ്ക്കുമ്പോൾ എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് വരയ്ക്കും. അത് കംപ്ലീറ്റ് ആവാതെ എണീക്കില്ല.
തന്നെ.